എല്ലാവർക്കും നമസ്കാരം. മനുഷ്യൻ ആത്യന്തികമായി ഏകനാണ്, സ്വാർത്ഥനാണ്. എത്ര വിദ്യാഭ്യാസമുണ്ടായിരുന്നാലും സമ്പന്നനായിരുന്നാലും നേതൃശേഷിയുണ്ടായിരുന്നാലും പൊതുസമൂഹത്തിൽ സമ്മതനായിരുന്നാലും അവൻ ഏകനാണ് എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. അതുപോലെ തന്നെ എത്ര ഉദാരമതിയായി പൊതുസമൂഹം വിലയിരുത്തിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാ മനുഷ്യരും സ്വാർത്ഥരാണ്. ഏകനാണ് എന്ന് പറയാൻ കാരണം, സഹായിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടായെന്ന് വരാം, ഒരു വേദന ഉണ്ടായെന്നിരിക്കട്ടെ, രോഗം വന്നെന്നിരിക്കട്ടെ, എല്ലാം സ്വന്തമായിട്ട് അനുഭവിക്കണം. അതുകൊണ്ടാണ് മനുഷ്യൻ ഏകനാണ് എന്ന് പറയുന്നത്. അവനൊരു തിരസ്കരണമുണ്ടായാൽ സാരമില്ല എന്ന് പറയാൻ ആളുകളുണ്ടായെന്ന് വരും. പക്ഷേ അതിൻ്റെ മുറിവ് അയാൾക്ക് മാത്രം ഉള്ളതാണ്. ഒരു മനുഷ്യന് എന്തെല്ലാം ഉണ്ടായിരുന്നാലും മരണത്തിലേക്ക് എത്തുന്നു, മറ്റാർക്കും അതിൽ പങ്കുചേരാനാവില്ല. മനുഷ്യൻ ഏകനാണ് എന്ന് പറയുന്നത് ഈ രീതിയിലാണ്. സ്വാർത്ഥനാണ് എന്നുള്ളതും ശരി തന്നെയാണ്. കാരണം സ്വന്തം ജീവൻ, സ്വന്തം നേട്ടം അത് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുമില്ല. ഒരുപക്ഷെ അമ്മമാരാണ് മക്കൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്താൻ തയ്യാറാവുന്നത്. അവർ പോലും അവരുടെ ജീവനെ വിലമതിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് മനുഷ്യൻ ആത്യന്തികമായി ഏകനാണ്, സ്വാർത്ഥനാണ് എന്ന് പറയുന്നത്. ഈ ആശയം മനസ്സിലാക്കാൻ ശ്രീബുദ്ധന് അവതരിപ്പിച്ച ഒരു കഥ നമ്മളെ സഹായിക്കും. രണ്ടുപേര് ഉറ്റ സുഹൃത്തുക്കളാണ്. അവർ രണ്ടുപേരും കച്ചവടക്കാരാണ്. രണ്ടുപേർക്കും ധാരാളം ധാന്യങ്ങളുണ്ടായി. കാളവണ്ടിയിലാണ് രണ്ടുപേരും തങ്ങളുടെ വിഭവങ്ങൾ ചന്തയിലെത്തിക്കുന്നത്. നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് രണ്ടുപേരും കൂടി ആലോചിച്ച് തീരുമാനിച്ചു, ഒരാൾ ആദ്യമേ പോകാം. കാരണം 500ഓളം കാളവണ്ടികളാണ് ഓരോരുത്തർക്കുമുള്ളത്. രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയാൽ 1000 കാളവണ്ടികൾ ഉണ്ടാകും, വലിയ തിരക്കുണ്ടാകും. അതുകൊണ്ട് രണ്ടുപേരും തമ്മിൽ സമ്മതിച്ചുറപ്പിച്ചു, ഒരാൾ ആദ്യമേ പോകാം, ഏതാനും ആഴ്ചകൾക്ക് ശേഷം രണ്ടാമത്തെ ആൾ പോകാം. സ്വാർത്ഥനായതുകൊണ്ട് ഒരാൾ പറഞ്ഞു ഞാൻ പോകാം. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും രണ്ടാമത്തെ ആൾ സമ്മതിച്ചു, താങ്കൾ പോയിക്കൊള്ളുക.
അദ്ദേഹം യാത്ര ആരംഭിച്ചു. 500 കാളവണ്ടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ദീർഘമായിട്ട് സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ വലിയ ക്ഷീണം തോന്നി. അവർ കരുതിയിരുന്ന വെള്ളം ഏതാണ്ട് തീരാറായി. ഇവര് ക്ഷീണിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ ആശ്വാസം എന്ന് പറയട്ടെ, കുറേ മനുഷ്യരെ കാണാനിട വന്നു. അവർ ദേഹത്ത് ചെളി പുരണ്ടവരാണ്. അതുപോലെ തന്നെ അവരുടെ തലയിൽ നിന്നൊക്കെ വെള്ളം ഇറ്റിറ്റ് വീഴുന്നുമുണ്ട്. അപ്പോൾ മനസ്സിലായി എവിടെയോ അരുവിയുണ്ട്. അവരോട് ഈ കർഷകൻ ചോദിച്ചു, എവിടെയാണ് വെള്ളം കിട്ടാൻ സാധ്യതയുള്ളത്? ഉടനെ അവർ പറഞ്ഞു, ഞങ്ങളുടെ കൂടെ വരിക. അവരുടെ വാക്ക് കേട്ട് കർഷകനും കാളവണ്ടികളും അവർ കാണിച്ച വഴിയെ പോയി. അവർ പക്ഷേ പൈശാചിക ശക്തിയുള്ളവരായിരുന്നു. ഈ കാളകളെ അവർ കൊന്നു, ഈ മനുഷ്യനെയും കൊന്നു. ഈ മനുഷ്യൻ ആദ്യമേ പോകാൻ തീരുമാനിക്കാൻ കാരണമുണ്ടായിരുന്നു. ആദ്യമേ പോവുകയാണെങ്കിൽ കാളകൾക്ക് വഴിയിൽ പുല്ല് ഭക്ഷണത്തിന് കിട്ടും, വെള്ളമുണ്ടെങ്കിലേ കുടിക്കാൻ കഴിയും, ആദ്യമേ ചന്തയിലെത്താം, തങ്ങളുടെ സാധനങ്ങൾ വിലപേശി വിൽക്കാം, അങ്ങനെ കൂടുതൽ ആദായമുണ്ടാക്കാം. ഉറ്റ സുഹൃത്തുക്കളായിരുന്നെങ്കിലും സ്വാർത്ഥനായിരുന്നതുകൊണ്ട് ഈ വിധത്തിലാണ് ചിന്തിച്ചത്. രണ്ടാമന് ഒന്നാമനെ പറഞ്ഞു വിട്ടുവെങ്കിലും അയാളുടെ മനസ്സിലും സ്വാർത്ഥതയുണ്ടായിരുന്നു. രണ്ടാമൻ ചിന്തിച്ചത് ഇങ്ങനെയാണ്: 15 ദിവസത്തിന് ശേഷമല്ലേ ഞാൻ പോകുന്നുള്ളൂ, ഇപ്പോഴ് കാളകൾ വഴിയിലുള്ളതെല്ലാം തിന്നും, 15 ദിവസം കഴിയുമ്പോഴേക്കും പുതിയ പുല്ലുകളൊക്കെ ഉണ്ടാകും, അപ്പോൾ എൻ്റെ കാളകൾ അത് ഭക്ഷിക്കും. മാത്രവുമല്ല, വഴിയെക്കുറിച്ച് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, വഴിയെല്ലാം ക്ലിയറാണ് എന്ന് എനിക്ക് ബോധ്യപ്പെടും. മാത്രവുമല്ല, സുഹൃത്ത് അവിടെ കച്ചവടം ആരംഭിക്കുന്നത് കൊണ്ട് എനിക്ക് അതിലും കൂടുതൽ വിലയ്ക്ക് എൻ്റെ വിഭവങ്ങൾ വിൽക്കാൻ സാധിക്കും. ഇദ്ദേഹവും അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ യാത്രക്കിടയിൽ ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന ആ കാഴ്ച ഈ രണ്ടാമൻ കാണുകയാണ്. തൻ്റെ സുഹൃത്തും അയാളുടെ കാളകളും മുഴുവന് കൊല്ലപ്പെട്ടിരിക്കുന്നു. അസ്ഥിയുടെ കൂമ്പാരം അവർ കാണുകയാണ്. ചോദിച്ചറിഞ്ഞപ്പോഴാണ് പിശാചുക്കളാണ് അത് ചെയ്തത് എന്ന് മനസ്സിലായത്. ശ്രീബുദ്ധൻ ഈ കഥയിലൂടെ ലോകത്തെ പഠിപ്പിച്ച സന്ദേശം, മറ്റുള്ളവർ പറയുന്നത് കേട്ട് നേട്ടത്തിനു വേണ്ടിയിട്ട് ആ വഴിക്ക് സഞ്ചരിക്കാൻ പാടില്ല. സ്വയം പഠിച്ച് തീരുമാനിച്ച് സുരക്ഷിതമെന്ന് ഉറപ്പാക്കിയ ശേഷമേ സഞ്ചാരം മുന്നോട്ട് നയിക്കാവൂ എന്നാണ് അദ്ദേഹം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.